Excuse me bro, save the date ആണോ? അതെ അല്ലേ, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതാണ്. അല്ല, നിങ്ങളെടുത്തോ? ഒരു ഫോട്ടോ എടുത്തൊരു വീഡിയോ പോലെ ഇട്ടാലോ? ഫ്രണ്ട്സ് ആണോ നിങ്ങൾ? ആണല്ലേ, ആ ഓക്കെ. ആ അതാണ്. ഓക്കെ, അടിപൊളി. ഇവിടെ വീട് ഇവിടെ തന്നെയാണോ, അടുത്ത് തന്നെയാണോ? അതെ അല്ലേ, നമുക്ക് ഫോട്ടോസ് എടുക്കാം കുറച്ച്. ഞാൻ ഇങ്ങനത്തെ റീൽസ് കണ്ടിട്ടില്ലേ?
കുഴപ്പമില്ല.
കണ്ടിട്ടില്ലേ? ആ അതാണ്. ഓക്കെ, പേരെന്തായിരുന്നു ബ്രോ? ആനന്ദ് ആരതി ജഫിൻ. ഓക്കെ, അടിപൊളി. ഇവിടേക്കൊന്ന് വരോ എന്നുവെച്ചാ നിങ്ങളും ഫ്രണ്ട്സ് ആണോ?
എന്റെ അനിയത്തിയാ.
അതെ അല്ലേ, ഓ ശരി ശരി.
അണ്ണാ ഫോട്ടോ അയച്ചു തരണേ.
അയച്ചുതരാം അയച്ചുതരാം. അതെ,
റെക്കോർഡാണോ?
റെക്കോർഡാ. രണ്ടുപേര് ഇപ്പൊ ഇങ്ങനെ നിൽക്കണ അറിയോ? ഹലോ, അങ്ങനെ ഇതിന് റൊമാൻറ്റിക് ആയിട്ട് വിളിക്കില്ല അതുപോലെ. യാ, ആൾക്ക് ഓടി വരാൻ പറ്റുമോ അങ്ങോട്ട്? ചെറുതായിട്ട് ഓടിയാ മതി. ഓക്കെ, ജസ്റ്റ് ആളുടെ അടുത്തേക്ക് ഓടി വരുന്ന പോലെ. ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞോ. ഓടിയേ. നല്ല ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ. എന്തായാലും കുറച്ച് ഫോട്ടോസ് ഉണ്ടാവില്ല. ഞാൻ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട് വെറുതെ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന്. അതെ, ഓ ക്യാമറ മതി, നോക്ക്. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ ഫോട്ടോസ് അയച്ചിടാം. ഒരാളെൻ്റെ നമ്പർ നോട്ട് ചെയ്തോ. ശരി, അപ്പോൾ കാണാം. ഞാൻ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അയച്ചു, ശരി, അയച്ചിടാം കേട്ടാ. ഇപ്പോൾ കിട്ടുന്ന സാധനം എടുത്തോ. ഓക്കെ, കാണാം.
അരയെന്ന തൂവലിലണിയാൻ അണിമഞ്ഞിൻ തുള്ളികൾ വേണം. നാണം മൂടും കണ്ണൊന്നെഴുതാനാരും കാണാ കാർമുകിലിൻ മഷി വേണം. എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ, മാറോളം മുങ്ങി നിവർന്നോട്ടെ. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി.